പന്തീരങ്കാവ് ഗാർഹിക പീഡനക്കേസിൽ അഞ്ചാം പ്രതിയായ സിവിൽ പോലീസ് ഓഫീസർക്ക് മുൻകൂർ ജാമ്യം കിട്ടി. കോഴിക്കോട് ജില്ലാ പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയാണ് ജാമ്യം അനുവദിച്ചത്. പോലീസുകാരന് സ്റ്റേഷനിൽ ഹാജരായി ജാമ്യം നേടാമെന്ന നിരീക്ഷണത്തോടെയാണ് ഹർജി തീർപ്പാക്കിയത്. കേസിൽ പ്രതി ചേർത്തതോടെ ഇയാൾ ഒളിവിലായിരുന്നു. അതേസമയം മുഖ്യപ്രതി രാഹുൽ ഇപ്പോഴും ഒളിവിൽ തന്നെയാണ്.
പന്തീരാങ്കാവ് ഗാർഹിക പീഡനക്കേസിലെ ഒന്നാം പ്രതി രാഹുൽ പി ഗോപാലിനെ വിദേശത്തേക്ക് കടക്കാൻ സഹായിച്ച ശരത്ലാലിന്റെ മുൻകൂർ ജാമ്യാപേക്ഷയാണ് കോടതി തീർപ്പാക്കിയത്. പോലീസ് കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ടിന്മേൽ കഴിഞ്ഞ ദിവസം വിശദമായ വാദം നടന്നിരുന്നു. ജാമ്യം ലഭിക്കാവുന്ന വകുപ്പുകളാണെങ്കിലും പ്രതി ചേർത്തതോടെ സീനിയർ CPO KT Sarath Lal ഒളിവിൽ പോയി. ഈ സാഹചര്യത്തിൽ ജാമ്യം നൽകരുതെന്ന് പ്രോസിക്യൂഷൻ വാദിച്ചു. എന്നാൽ പന്തീരങ്കാവ് സ്റ്റേഷനിൽ ഹാജരായി ശരത്ലാലിന് ജാമ്യം നേടാം എന്ന നിരീക്ഷണത്തോടെ കോടതി ഹർജി തീർപ്പാക്കുകയായിരുന്നു. രാഹുലിനെ രക്ഷപ്പെടാൻ സഹായിച്ചെന്ന് കണ്ടെത്തിയതോടെ ശരത്ലാലിനെ അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം കേസിലെ 2, 3 പ്രതികളായ രാഹുലിന്റെ അമ്മ PT Ushakumari, സഹോദരി കാർത്തിക എന്നിവർക്ക് കോടതി മുൻകൂർ ജാമ്യം അനുവദിച്ചിരുന്നു. അന്വേഷണ സംഘം ഇവരുടെ അറസ്റ്റ് രേഖപ്പെടുത്തി വിട്ടയച്ചു. വിദേശത്തേക്ക് കടന്ന രാഹുലിനെ നാട്ടിലെത്തിക്കാനുള്ള നടപടികൾ തുടരുകയാണ് അന്വേഷണ സംഘം. പറവൂർ സ്വദേശിനിയായ നവവധുവിന്റെ പരാതിയിലാണ് കേസന്വേഷണം പുരോഗമിക്കുന്നത്. 24 കോഴിക്കോട്.